എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. ശത്രു സംഹാരം. നിരന്തരമായി വരുന്ന ശത്രുക്കളെ പൂർണ്ണമായും സംഹരിക്കാനും ശത്രുക്കളിൽ നിന്നും വരുന്ന ദുരിതങ്ങൾ, രോഗങ്ങൾ, ശാപങ്ങൾ, ബാധകൾ, അങ്ങനെ എല്ലാ തരത്തിലുള്ള ദോഷ ദുരിതങ്ങളും ബാധകളൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ടും ലളിതമായി തന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതിവിധിയാണ് പറയുന്നത്. ഈ ശത്രുക്കളെ കൊണ്ട് നമുക്ക് തൊഴിൽ നഷ്ടം, മാനഹാനി, സാമ്പത്തിക പ്രതിസന്ധികൾ, അതുപോലെ തന്നെ രോഗങ്ങൾ, ദുരിതങ്ങൾ, കലഹങ്ങൾ, അങ്ങനെ നാട് വിട്ടു പോകേണ്ടി വരുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളെ കൊണ്ടും ദുരിതങ്ങളെ കൊണ്ടും രോഗങ്ങളെ കൊണ്ടും നഷ്ടങ്ങളെ കൊണ്ടും മാനസിക സംഘർഷങ്ങളെ കൊണ്ടൊക്കെ പൊറുതിമുട്ടി ബുദ്ധിമുട്ടി നിൽക്കുന്ന ആളുകളൊക്കെ ഒരുപാട് തവണ ഈ ശത്രു സംഹാര പ്രതിവിധികൾ ചെയ്തിട്ടുണ്ടാവും. പക്ഷേ നിരന്തരമായിട്ട് ഇത് വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ ഇതെന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ഇതിന് വളരെ ലളിതമായിട്ടുള്ള രീതിയിലുള്ള ഒരു മന്ത്രജപവും ഒന്ന് ഒഴിഞ്ഞു കളയലും കൂടിയിട്ടാണ്. ഈ മന്ത്രജപം എന്ന് പറഞ്ഞാൽ ഈ ശത്രുക്കൾ പലതരത്തിലാണ്. കരിങ്കണ്ണായിട്ട്, കരിനാവായിട്ട്, എന്താ പറയുക, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ നമുക്കെതിരായിട്ടുള്ള ഓരോ പൈശാചികപരമായിട്ടുള്ള ചിതാഭസ്മം, ചുടലഭസ്മം മുതലുള്ള ഓരോ സാധനങ്ങളൊക്കെ നമ്മളെ പരിസരത്ത് വെതറുക. അതുപോലെ തന്നെ ഓരോ കൂടുകളും തകിടുകളൊക്കെ കുഴിച്ചിടുക. അങ്ങനെ പല തരത്തിലും. പിന്നെ മാൻ പവർ, മസിൽ പവർ, സാമ്പത്തികപരമായിട്ട് എല്ലാ തരത്തിലും നമ്മളെ ലോക്കാക്കുന്ന തരത്തിലുള്ള ശത്രുക്കൾ. ചിലപ്പോൾ വിവാഹം നടക്കുന്ന കാര്യത്തിലായിരിക്കും. അപ്പം എന്താണ്, നമ്മൾ പെണ്ണ് കാണാനോ അല്ലെങ്കിൽ ചെക്കൻ്റെ വീട്ടിൽ നിന്നോ വന്നവരെ നമ്മൾ പാര വെച്ചിട്ട് മുടക്കുക. അങ്ങനെ എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടോ അവിടെയൊക്കെ ഒരു കരടായി നിൽക്കുന്ന ഒരവസ്ഥയിൽ നമുക്ക് ഇവരെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് പല തവണ നമ്മളിതൊക്കെ ചെയ്തിട്ടും വീണ്ടും വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെന്താണ്, ഇവരെ ഒതുക്കണമെങ്കിൽ നമ്മൾ പണം മുടക്കി ചെയ്യാതെ തന്നെ സ്വന്തമായി നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. അതിനുള്ള ഒരു മന്ത്രപ്രയോഗമാണ് ഈ പറയുന്നത്. ഈ പ്രയോഗം ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഈ മന്ത്രം ജപിക്കുമ്പോൾ നമ്മൾ ഛന്ദസ് തൊട്ടിട്ട് വേണം ജപിക്കാൻ. ഈ മന്ത്രം നമ്മൾ 1000 തവണ ജപിക്കണം ആദ്യം തന്നെ. പിന്നെ എന്താണെന്ന് വെച്ചാൽ 1000 തവണ ഫസ്റ്റ് ദിവസം നമ്മൾ ജപിച്ച് കഴിഞ്ഞാൽ ഈ മന്ത്രത്തിൻ്റെ അനുഗ്രഹം അല്ലെങ്കിൽ സിദ്ധി നമ്മളിലുണ്ടാവും. അതിനുശേഷമാണ് എന്ത്, ദിവസം 108 തവണ, അത് 21 ദിവസമാണ് ചെയ്യേണ്ടത്. അത് ചെയ്യുമ്പോൾ എന്താണ്, 1000 തവണ ഈ മന്ത്രം ജപിച്ചതിന് ശേഷം അന്ന് തന്നെ നമ്മൾ ഈ പറയുന്ന സാധനങ്ങൾ, ഉപ്പ്, മുളക്, കടുക്, മഞ്ഞൾ, കുരുമുളക്. ഈ മുളക് എന്ന് പറയുന്നത് അങ്ങാടി മുളകാണ്. ഇത്രയും സാധനം, 5 കൂട്ടം സാധനമാണ് വേണ്ടത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇത്രയും സാധനങ്ങൾ നമ്മളെന്താണ്, ഒരു കോടി തുണിയിൽ കെട്ടണം. കോടി തുണിയിൽ ഒന്നെങ്കിൽ വെള്ള ഏലോ അല്ലെങ്കിൽ കോടി കളർ അല്ലെങ്കിൽ പുത്തനായിട്ടുള്ള തുണിയിൽ, കഴുകാത്ത ഒരു തുണിയിൽ വേണം. അതൊരു തോർത്തുമുണ്ടാവാം, അല്ലെങ്കിൽ ഒരു 1/4 മീറ്ററോ അര മീറ്ററോ നമ്മളൊരു തുണി വാങ്ങിയിട്ടോ പട്ട് വാങ്ങിയിട്ടോ അതിൽ വെച്ചിട്ട് കെട്ടിയിട്ട് നമ്മൾ വെക്കണം.
ഒരു കിഴിയാക്കി വെക്കണം. കിഴിയാക്കി വെച്ചതിന് ശേഷമാണ് എന്താണ് അതിൽ കുറച്ച് ചില്ലറയും കൂടി വേണം. ഈ ഇതൊക്കെ കൂടി വെക്കുമ്പോൾ ഇത്രയും സാധനങ്ങൾ ചേർക്കുന്നതിൽ ഒരു പിടി ചില്ലറയും കൂടി, നാണയം കൂടി വേണം. ഈ നാണയം കൂടി ചില കുറച്ച് മതി, ഒരു ഒറ്റ റുപ്യോ അല്ലെങ്കിൽ ഒരു 5-6 രൂപയുടെയൊക്കെ ഒരു കുറച്ച് ചില്ലറ മതി. ഈ ചില്ലറയും കൂടിയിട്ടാണ് കെട്ടേണ്ടത്. കെട്ടിവെച്ചതിന് ശേഷമാണ് നമ്മൾ ദിവസം എന്താണ് ആദ്യത്തെ ദിവസം 1000 തവണ ഈ മന്ത്രം ജപിച്ചതിന് ശേഷം നമ്മളെന്ത് ഇത് 21 തവണ ഒഴിയണം. ഈ കിഴി എടുത്തിട്ട് നമ്മളിപ്പോൾ ഇതാണ് കിഴിയെന്ന് വിചാരിക്കുക. ഈ കിഴി എടുത്തിട്ട് നമ്മളിങ്ങനെ 21 തവണ ഇങ്ങനെ ഒഴിഞ്ഞിട്ട് നമ്മളത് എടുത്തു വയ്ക്കുക. പിറ്റേ ദിവസം നമ്മൾ 108 തവണ. അപ്പോൾ ഇത് ഒഴിയുന്ന സമയത്ത് നമ്മൾ എന്ത് വേണം? സമസ്ത ക്ഷുദ്രാഭിചാര ശത്രുബാധ ദുർമൂർത്തി പ്രാർത്ഥന സ്തംഭന വശീകരണ മാരണ പരമായിട്ടുള്ള സർവ്വദോഷങ്ങളുടെ കാര്യങ്ങളാണെങ്കിൽ അത് കാര്യസാധ്യമാണെച്ചെങ്കിൽ നമ്മളെന്താണ് എൻ്റെ മംഗല്യദോഷത്തിൽ ബാധിക്കുന്ന ദുരിതങ്ങളും ശാപങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ. തൊഴിൽ സംബന്ധമായിട്ടാണ് ദോഷമെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിക്കുക. കലഹമാണ് നമ്മുടെ പ്രശ്നത്തിൽ എൻ്റെ കുടുംബപരമായിട്ടുള്ള എല്ലാ കലഹങ്ങളും ദോഷങ്ങളും ഒഴിഞ്ഞു പോണേന്ന് പ്രാർത്ഥിക്കുക. അങ്ങനെ നമ്മുടെ പ്രശ്നം ഏത് തരത്തിലാണ് ശത്രുക്കളെ കൊണ്ടുള്ള ദുരിതങ്ങളെ കൊണ്ടും ബാധകളെ കൊണ്ടും നമ്മുടെ കുടുംബത്തിലേക്ക് ബാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം വിചാരിച്ചുകൊണ്ട് വേണം നമ്മളെന്ത് ഈ ഇത് ചെല്ലാൻ, ഒഴിഞ്ഞു വെക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ. അല്ലാതെ പല ആളുകൾക്കും ശത്രുക്കളുടെ ഉപദ്രവങ്ങളെ കൊണ്ട് പല തരത്തിലുള്ള ദോഷം ഉണ്ടാവുക. നമ്മളുടെ പ്രശ്നങ്ങൾക്കനുസരിച്ചിട്ടുള്ള ശത്രു പ്രാർത്ഥനയായിരിക്കും എതിർപക്ഷത്തുള്ള ആൾക്കാർ ചെയ്യുക. അതിനനുസരിച്ച് നമുക്കിത് ബാധിക്കുക. അപ്പൊ എല്ലാവർക്കും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ നമ്മുടെ പ്രശ്നം എന്താണോ അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ദോഷമാണ് ഒഴിഞ്ഞു പോകേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ദോഷത്തെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വേണം നമ്മളിത് ഒഴിഞ്ഞു വെക്കാൻ. അങ്ങനെ ഒഴിഞ്ഞു വെക്കുക. അങ്ങനെ ഒഴിഞ്ഞ് ഇപ്പോൾ ആദ്യത്തെ ദിവസം 1000 തവണ ജപിച്ചു. അന്ന് നമ്മൾ 21 പ്രാവശ്യം ഒഴിഞ്ഞിട്ട് അവിടെ എടുത്തു വെച്ചു. അങ്ങനെയൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം പിറ്റേ ദിവസം നമ്മൾ 108 തവണയാണ് ജപിക്കേണ്ടത്. അത് 1000 തവണ ജപിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വളരെ പവർഫുള്ളാണ്. ചില നമുക്ക് സമയക്കുറവോ അല്ലെങ്കിലൊക്കെ ബുദ്ധിമുട്ടുകളോ ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. നമ്മുടെ ശത്രുദോഷത്തിന്റെ കാഠിന്യമനുസരിച്ച് ദിവസം 1000 തവണ ജപിച്ചിട്ട് ഈ സംഭവം ഒഴിഞ്ഞു വെക്കലാണ് ഏറ്റവും പെർഫെക്റ്റ്. അതിനുശേഷം 21-ാമത്തെ ദിവസം നമ്മളിത് ഒഴുക്കി കളയാൻ വേണ്ടത്. അപ്പോൾ ഒഴുക്കി കളയുന്ന ദിവസം എന്താണ് വേണ്ടത്? വീട് നമ്മൾ ജപിച്ചു കഴിഞ്ഞതിന് ശേഷം 21 തവണ ഒഴിഞ്ഞു. അതിനുശേഷം വീട് 3 പ്രാവശ്യം പ്രദക്ഷിണം ചെയ്തു. എന്നിട്ട് വീടും എൻ്റെ മുന്നിൽ നിന്ന് വീടും കൂടി ഒഴിഞ്ഞിട്ട് വേണം ഇത് ഒഴുക്കി കളയാൻ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബപരമായിട്ട് എല്ലാ ദോഷങ്ങളും ദുരിതങ്ങളും ശാപങ്ങളും ഒക്കെ പൂർണ്ണമായിട്ടും തീരും. ശത്രുക്കളിൽ നിന്നും വരുന്ന ആപത്തുകൾ അനിഷ്ടങ്ങളൊക്കെ പോകും. ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ശത്രുക്കൾ ഏത് തരത്തിലാണോ നമ്മൾക്ക് ശത്രുബാധയായിട്ട് വന്നിട്ടുള്ളത്, ഏത് തരത്തിലാണ് ശത്രുക്കളുടെ പ്രവർത്തനം നമുക്ക് എന്നുണ്ടെങ്കിൽ ഇത് അവർക്ക് തന്നെ തിരിച്ചടിക്കും. അതാണ് ഇതിന്റെ മറ്റൊരു കാര്യം. നമുക്കൊരു മുതൽ മുടക്കില്ല. അപ്പോൾ ഒരു ദിവസം നമ്മൾ ജപിക്കുന്ന സമയത്ത് 1000 തവണയാണ് ജപിക്കുന്നത് അല്ലെങ്കിൽ 108 തവണ ജപിക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ജപങ്ങളൊക്കെ കഴിഞ്ഞാൽ 108 തവണ നമ്മളെന്താണ് ഇത് ഒഴിഞ്ഞു വെക്കലും കൂടി കഴിഞ്ഞതിന് ശേഷം ദിവസവും ചെയ്യേണ്ട കാര്യമാണ്. ഈ ജപവും കഴിഞ്ഞു ഒഴിഞ്ഞു വെക്കലും കഴിഞ്ഞതിന് ശേഷം നമ്മളെന്താണ് 108 തവണ ഓം നമഃശിവായാന്നും ഓം നമോ നാരായണായ നമാന്നും കൂടി ജപിക്കണം. അപ്പോഴാണ് നമുക്ക് ഈ മന്ത്രത്തിന്റെയും ഈ ക്രിയ ചെയ്യുന്നതിന്റെയും ദുരിതങ്ങളൊക്കെ മാറി നമുക്കത് അനുഗ്രഹമായിട്ടും ഈ ഇതിന് ഫലമായിട്ട് വരുള്ളൂ. പിന്നെ നമ്മളിത് ചെയ്യും തോറും നമുക്ക് എതിരായിട്ട് വരുന്ന ശത്രുക്കൾ ഏതൊക്കെയാണോ അത് സ്വമേധയാൽ തന്നെ അത് തിരിച്ചടിച്ച് അത് അവർക്ക് തന്നെ നാശമായിട്ട് വരികയും ചെയ്യും. അപ്പോൾ പിന്നെ അവരുടെ ഭാഗത്തുനിന്ന് പിന്നെ കാര്യമായൊരു പ്രവർത്തനം നമ്മുടെ കുടുംബത്തിന് നമ്മൾക്കുണ്ടാവില്ല. ഇത് സാമ്പത്തികപരമായിട്ടും നമുക്ക് പലതരത്തിൽ വരുന്നത്. അപ്പോൾ ഒഴിഞ്ഞു വെക്കുമ്പോൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഓരോ വ്യക്തികൾക്ക് ഓരോ തരത്തിലുള്ള ദുരിതങ്ങളും ദോഷങ്ങളാണ് ഉണ്ടാവുക. ആ ദോഷങ്ങളുടെ പ്രതിവിധിക്കനുസരിച്ചാണ് നമ്മളെന്ത് ഈ പ്രാർത്ഥിക്കേണ്ടതും ഒഴിയേണ്ടതും. അപ്പോൾ ഛന്ദസ്സിന്റെ കാര്യം പറഞ്ഞിരുന്നു. ഈ ഛന്ദസ്സും മന്ത്രമാണ് ഇപ്പം പറയാൻ പോകുന്നത്. ഇങ്ങനെ പിടിച്ചിട്ടാണ് നമ്മൾ ശിരസ്സിൽ തൊടുക, പിന്നെ ഇവിടെ തൊടുക, ഇവിടെ ഇങ്ങനെ തൊടുക. അങ്ങനെയാണ് ഈ മന്ത്രം ഛന്ദസ് തൊടേണ്ടത്. പിന്നെ ജപം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഛന്ദസ് തൊട്ടിട്ട് അവസാനിപ്പിക്കണം. എന്നെങ്കിൽ മാത്രമാണ് ആ ഒരു ഋഷീശ്വരന്റെ ഈ മന്ത്രത്തിന് വേണ്ടിയിട്ടുള്ള അനുഗ്രഹം അല്ലെങ്കിൽ ആ ഫലം നമുക്ക് പൂർണ്ണമായിട്ടും ലഭിക്കും കൂടി ചെയ്യുള്ളൂ. അപ്പൊ ഛന്ദസ് പറഞ്ഞുതരാം. ബ്രഹ്മകൃഷി അത്യ അനുഷ്ടുപ് ഛന്ദ ശ്രീ പരശുരാമോ മഹാവിഷ്ണുർ ദേവത. ബ്രഹ്മകൃഷി അത്യ അനുഷ്ടുപ് ഛന്ദ, അത്യാനുഷ്ടുപ് ഛന്ദ ശ്രീ പരശുരാമോ മഹാവിഷ്ണു ദേവത എന്നാണ്. അതാണ് നമ്മൾ ഈ ഇത് ഛന്ദസ് ചൊല്ലേണ്ടത്. ഈ ഛന്ദസ് ചൊല്ലിയതിന് ശേഷമാണ് നമ്മൾ ഈ മൂലമന്ത്രം നമ്മൾ ജപിക്കുന്നത്. ഈ മൂലമന്ത്രം 1000 തവണയാണ് ജപിക്കേണ്ടത്. അത് പറ്റുന്നുണ്ടെങ്കിൽ അത്രയും തന്നെ ചെയ്യുക. കഴിയാത്തവർക്കാണെങ്കിൽ 336 ഇല്ലെങ്കിൽ 108. 108-ൽ കുറഞ്ഞിട്ട് ഇത് ചെയ്യാൻ നിൽക്കേണ്ട, ഫലം ഉണ്ടാവണം. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. ഓം നമോ ഭഗവതേ പരശുരാമായ ദുഷ്ടക്ഷത്ര വനശ്ചിതേ മമ ശത്രുൻ ജഹി ജഹി മാം രക്ഷ രക്ഷ ഹുംഫൽ സ്വാഹ. അപ്പൊ ഈ മന്ത്രം നിങ്ങളൊരു പേപ്പറിലേക്ക് എഴുതിയെടുക്കുക. ഓം നമോ ഭഗവതേ പരശുരാമായ ദുഷ്ടക്ഷത്രവനശ്ചിതേ മമ ശത്രുൻ ജഹി ജഹി മാം രക്ഷ രക്ഷ ഹും ഫൽ സ്വാഹ എന്ന് പ്രാർത്ഥിക്കുക. എന്ന് ജപിച്ചതിന് ശേഷം നമ്മൾ എന്നിലും എന്റെ കുടുംബപരമായിട്ടുള്ള ദോഷങ്ങളും ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു പോകണം ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുക. ഇത് പരശുരാമന്റെ മന്ത്രമാണ്. പരശുരാമന്റെ ശത്രുസംഹാര മന്ത്രമാണ്. ഈ മന്ത്രമാണ് നമ്മൾ ഇത്രയും തവണ ജപിക്കുന്നത്. ജപിച്ചതിന് ശേഷം നമ്മൾ 108 തവണ അല്ലെങ്കിൽ 1000 തവണ ആയതിനു ശേഷം നമ്മൾ ഈ ഛന്ദസ് തൊട്ട് അവസാനിപ്പിക്കുക. ഈ ഛന്ദസ്സും ഈ മന്ത്രവും നമ്മൾ ആദ്യം ഒരു പേപ്പറിലേക്ക് എഴുതിയെടുക്കുക. അതിനുശേഷം ഇതൊന്ന് ബൈഹാർട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കത് സിമ്പിളായി ചെല്ലാൻ പറ്റുന്ന രൂപം ഒരു 5 മിനിറ്റ് കൊണ്ടാവുമല്ലോ. അതിനുശേഷം നമ്മൾ നോക്കിയിട്ട് തന്നെ ആദ്യത്തെ ദിവസം ചെല്ലിയാലും മതി, കുഴപ്പമില്ല. പക്ഷേ എന്നിട്ട് നമ്മൾ ഇത്രയും സാധനങ്ങൾ കൂട്ടിയത് ഉഴിഞ്ഞ് അതിനുശേഷം അവിടെ മാറ്റി വയ്ക്കുക. മാറ്റി വെക്കുന്നിടത്ത് ഒരു ശുദ്ധമുള്ള സ്ഥലത്ത് മാറ്റി വയ്ക്കുക. 21 ദിവസം അങ്ങനെ ചെയ്തതിന് ശേഷം ഇത് ഒഴുക്കി കളയുക. ഇത് ചെയ്യുന്നത് കാര്യസാധ്യത്തിന് പറ്റും, ശത്രുദോഷത്തിന് പറ്റും, ഇഷ്ടകാര്യങ്ങളുടെ തടസ്സങ്ങൾ, ബന്ധനങ്ങൾ, അല്ലെങ്കിൽ ദുരിതങ്ങൾ, ശാപങ്ങളൊക്കെ തീരാൻ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ വൈദ്യം, ജ്യോതിഷം, മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.